നമസ്കാരം. നാടിൻ്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമുക്ക് ദിനവിശേഷങ്ങൾ കാണാം. ഒപ്പം കുറച്ച് കൊച്ചു കൊച്ചു വാർത്തകളുണ്ട്. അത് പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ കുടിവെള്ളം. നല്ല മഴയാണ്, നമുക്കറിയാം, പുറത്തിറങ്ങാൻ വയ്യാത്ത മഴയാണ്. പക്ഷേ ഈ സമയത്തും കുണ്ടറ പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒരു 42 വീട്ടുകാർക്ക് കുടിവെള്ളമില്ല. എന്നിട്ടും നമ്മൾ വലിയ ന്യായമൊക്കെ പറഞ്ഞ് ഇത് പരിഹരിക്കേണ്ട ആൾക്കാർ അതിൻ്റെ തത്വശാസ്ത്രമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു ഗതികേട്. ഈ ഭരണകർത്താക്കൾക്ക് ആവുന്നവർക്ക് ഒരു ജനത്തിൻ്റെ ബുദ്ധിമുട്ട് നേരിട്ട് മനസ്സിലാക്കാനോ അടിയന്തര പരിഹാരം ഉണ്ടാക്കാനോ അവർക്ക് കഴിയുന്നില്ല. നമുക്ക് വാർത്തയിലേക്ക് പോകാം.
നാളെ മെയ് 24 അസ്പരാഗസ് ഡേ. ഭൂമി സൂര്യനെ ചുറ്റുന്നുവെന്ന പ്രപഞ്ച സിദ്ധാന്തം കണ്ടെത്തിയ നിക്കോളാസ് കോപ്പർനിക്കസ് പോളണ്ടിലെ ഫ്രോവെൻബോഗിൽ അന്തരിച്ചു. 1543-ലായിരുന്നു ഈ വിയോഗം. ലോകത്തിലെ ആദ്യത്തെ ടെലിഗ്രാഫ് സന്ദേശം വാഷിംഗ്ടണിൽ നിന്നും ബാൾട്ടിമോറിലേക്ക് അയച്ചു. 1844-ലായിരുന്നു ഈ ചരിത്ര സംഭവം. ദളിത് സാഹിത്യത്തിന്റെ തുടക്കക്കാരിൽ ഒരാളായ പണ്ഡിറ്റ് കറുപ്പൻ ചേരനല്ലൂരിൽ ജനിച്ചു. 1885-ലായിരുന്നു ഇത്. ജർമ്മനി വിഭജിക്കപ്പെട്ടു. 1949-ലാണിത്. ഏഷ്യയിലെ ആദ്യത്തെ കമാന അണക്കെട്ടായ ഇടുക്കി ഡാമിന്റെ പണി പൂർത്തിയായി. 1973-ലാണിത് പൂർത്തിയായത്. കേരളത്തിലെ 14-ാമത്തെ ജില്ലയായ കാസർഗോഡ് രൂപീകൃതമായി. 1984-ലായിരുന്നു ഇത്. ശതാവരി 200-ലധികം സ്പീഷീസുകൾ ചേർന്നതാണ്. ഏറ്റവും സാധാരണവും വ്യാവസായിക പ്രാധാന്യമുള്ളതും തോട്ടം ശതാവരിക്കാണ്. ഇത് സാധാരണയായി പർപ്പിൾ നിറമുള്ള ടോപ്പിനൊപ്പം പച്ചയാണ്. പക്ഷേ വെള്ള ശതാവരി മറ്റൊരിനമാണ്. ഇത് യൂറോപ്പിൽ വളരുന്നു. ഈ വെളുത്ത ശതാവരി കട്ടിയുള്ളതാണ്, പച്ചതരത്തേക്കാൾ മിനുസമാർന്നതാണ്. മാത്രമല്ല അതിന്റെ ആർദ്രതയ്ക്കും അതിലോലമായ സ്വാദിനും പേരുകേട്ടതാണ്. വയോല എന്ന പർപ്പിൾ ഇനം ശതാവരിയുമുണ്ട്. പുരാതന റോമാക്കാരുടെയും ഗ്രീക്കുകാരുടെയും ഒരു വിഭവമായിരുന്നു ശതാവരി. അതിന്റെ പേര് ശതാവരി എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് വന്നത്. ഏകദേശം 1000 CE-യിലാണ് ഈ പേര് ആദ്യമായി ഇംഗ്ലീഷിൽ അച്ചടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. കിഴക്കൻ അർദ്ധഗോളത്തിന്റെ ജന്മദേശം. അത് എപ്പോഴാണ് അമേരിക്കയിൽ വന്നതെന്ന് കൃത്യമായി അറിയില്ല. കുറഞ്ഞത് 1740-ഓടെ ന്യൂജേഴ്സിയിൽ ഇത് വളർന്നതായി രേഖകളുണ്ട്. 1850-കളിൽ കാലിഫോർണിയയിൽ ഇത് വളർത്തിയിരുന്നു. ദേശീയവിളയുടെ 70% ഇപ്പോഴും അവിടെയാണ് വളരുന്നത്. ശതാവരി ചെടികൾ 8 മുതൽ 10 വർഷം വരെ ജീവിക്കുന്നു. കൂടുതൽ മുതിർന്ന സസ്യങ്ങൾ കട്ടിയുള്ളതാണ്. അയഞ്ഞ കളിമണ്ണിലും മണൽ കലർന്ന പശിമരാശിയിലും ഇത് നന്നായി വളരുന്നു.
മറ്റ് സസ്യങ്ങൾക്ക് കഴിയാത്ത ഉപ്പുള്ള മണ്ണിൽ ഇത് വളരും. പക്ഷേ അസിഡിറ്റി ഉള്ള മണ്ണിൽ ഇത് നന്നായി വളരില്ല. അതിന്റെ കട്ടിംഗ് സീസൺ 2 മുതൽ 12 ആഴ്ച വരെ നീണ്ടു നിൽക്കും. ഈ ദൈർഘ്യം ഭൂമിയിൽ എവിടെയാണ് വളരുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. സാധാരണയായി പുതിയതായി വാങ്ങുന്ന ശതാവരി തിളപ്പിച്ച ആവിയിൽ വേവിക്കുക. പിന്നീട് ഇത് ചൂടോടെ വിളമ്പുന്നു അല്ലെങ്കിൽ സാലഡിൽ ഉപയോഗിക്കുന്നു. ഹോളണ്ട് സോസ് ഇതിന്റെ സാധാരണ അനുബന്ധമാണ്. ടിന്നിലടച്ചതോ ശീതീകരിച്ചതോ ആയ ശതാവരിയും വാങ്ങാം. ശതാവരിക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ശതാവരി കഴിച്ചതിനു ശേഷം മൂത്രത്തിലുണ്ടാകുന്ന രൂക്ഷമായ ദുർഗന്ധം ശതാവരി തകർത്തുണ്ടാക്കുന്ന മീഥേൻ മെർക്കാപ്റ്റൻ എന്ന സംയുക്തത്തിൽ നിന്നാണ്. ദേശീയ ശതാവരി ദിനം മെയ് 24-ന് ആഘോഷിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ശതാവരി ഉൽപ്പാദനം 3 സംസ്ഥാനങ്ങൾക്കിടയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു: കാലിഫോർണിയ, മിഷിഗൺ, വാഷിംഗ്ടൺ. ഇത് വസന്തകാലത്ത് മികച്ചതാണ്. ഇത് മികച്ച കുക്കൗട്ട് സസ്യാഹാരമായി മാറ്റുന്നു. ഈ വൈവിധ്യമാർന്ന പച്ചക്കറികൾ ചട്ടിയിൽ വേവിച്ചതോ വറുത്തതോ ചുട്ടതോ ഗ്രിൽ ചെയ്തതോ ആകാം. കൂടാതെ ഇത് fibre, folate, vitamin A, C, E എന്നിവ പോലെയുള്ള പോഷകങ്ങൾ നിറഞ്ഞതാണ്. ശതാവരി ഒരു പുരാതന പച്ചക്കറിയായിരുന്നു. പുരാതന ഗ്രീക്കുകാരും റോമാക്കാരും BC 3000 മുതൽ ഇത് വഴിപാടായി ഉപയോഗിച്ചു. അവർ പേർഷ്യൻ പദമായ ശതാവരി ഉപയോഗിച്ചു. അതിനർത്ഥം ഒരു തളിർ അല്ലെങ്കിൽ മുള എന്നാണ്. സ്പിറേജ് എന്ന പദം വർഷങ്ങളോളം പ്രചാരത്തിലുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിൽ സ്പരാഗസ് എന്ന പദം ഉപയോഗിച്ചിരുന്നു. കർഷകർ ഇതിനെ കുരുവിലിപ്പുല്ല് എന്ന് വിളിച്ചു. 1655-ൽ തന്നെ യൂറോപ്യൻ കുടിയേറ്റക്കാരാണ് ശതാവരി വടക്കേ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നത്. ന്യൂ നെതർലൻഡിലേക്കുള്ള ഡച്ച് കുടിയേറ്റക്കാരനായ അഡ്രിയൻ വാൻ ഡെർ ഡോക്ക് ന്യൂ വേൾഡിലെ ഡച്ച് കൃഷിരീതികളെക്കുറിച്ചുള്ള തന്റെ വിവരണത്തിൽ ശതാവരിയെ പരാമർശിക്കുന്നു. ബ്രിട്ടീഷ് കുടിയേറ്റക്കാരും ഈ പച്ചക്കറി കൃഷി ചെയ്തു. 1685-ൽ പെൻസിൽവാനിയയ്ക്ക് വേണ്ടി വില്യം പെൻ എഴുതിയ ഒരു പരസ്യത്തിൽ അമേരിക്കൻ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന വിളകളുടെ ഒരു ലിസ്റ്റ് പ്രദർശിപ്പിച്ചിരുന്നു. നിലവിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ശതാവരി ഉൽപ്പാദനം പ്രധാനമായും 3 സംസ്ഥാനങ്ങളിലാണ്: കാലിഫോർണിയ, മിഷിഗൺ, വാഷിംഗ്ടൺ. 2019-ൽ ദേശീയ ശതാവരി വിളവ് ഏക്കറിന് 4076 പൗണ്ടും മൊത്തം ശതാവരി ഉൽപ്പാദനം 84.39 ദശലക്ഷം പൗണ്ടുമായിരുന്നു. നാളെ വേൾഡ് മിസ്സിംഗ് ചിൽഡ്രൻസ് ഡേ. എല്ലാ വർഷവും മെയ് 25-ന് അന്താരാഷ്ട്ര കാണാതായ കുട്ടികളുടെ ദിനം ആഗോളതലത്തിൽ ആചരിക്കുന്നു. കാണാതാകുന്ന കുട്ടികൾക്കായി ഈ ദിനം ആചരിക്കുന്നത് വീട്ടിലേക്കുള്ള വഴി കണ്ടെത്തി കുറ്റകൃത്യത്തിന് ഇരവായവരെ ഓർക്കുക, ഇനിയും കാണാതായവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുക. മെയ് 25 ഇപ്പോൾ മിസ്സിംഗ് ചിൽഡ്രൻസ് ഡേ എന്നാണ് അറിയപ്പെടുന്നത്. കൂടുതൽ വിവരങ്ങൾ നാളെ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ!
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കനത്ത മഴയിൽ കുണ്ടറ പഞ്ചായത്തിലെ റോഡ് കടവ് വാർഡിൽ കുടിവെള്ള ടാങ്ക് തകർന്നു വീണു. ഇഞ്ചയിൽ കുടിവെള്ള പദ്ധതിയുടെ ടാങ്കാണ് തകർന്നു വീണത്. ഉയർന്ന പ്രദേശമായതിനാൽ ഇവിടെ കിണർ കുഴിച്ചാലും വെള്ളം ലഭിക്കാത്ത പ്രദേശമാണ്. 15 വർഷം മുമ്പ് 40 വീട്ടുകാർ ചേർന്ന് അന്നത്തെ പഞ്ചായത്ത് അംഗം ഇൻടൂട്ടിന്റെ ശ്രമഫലമായി ആരംഭിച്ച കുടിവെള്ള പദ്ധതിയായിരുന്നു ഇത്. ടാങ്കും ടാങ്ക് കയറ്റി വെച്ചിരുന്ന സിമന്റ് കട്ടകളും തകർന്ന് തകർന്ന് വീണതോടെ കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. ടാങ്ക് വാങ്ങിവെച്ച് ടാങ്ക് കോൺക്രീറ്റ് ചെയ്ത് വയ്ക്കാൻ ലക്ഷത്തിലധികം രൂപ വേണം. പഞ്ചായത്തിന്റെ ദുരന്ത നിവാരണ സ്കീമിൽപ്പെടുത്തി അടിയന്തരമായി പുതിയ ടാങ്ക് സ്ഥാപിച്ച് കുടിവെള്ളം എത്രയും വേഗം എത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും അടിയന്തര നടപടിക്ക് സമ്മർദ്ദം ചെലുത്തുമെന്നും വാർഡംഗം ഷാർലറ്റ് നിർമ്മൽ. കുടിവെള്ളം മുട്ടിക്കരുത്, നടപടി അത്യാവശ്യം. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനില്ലാത്ത കുണ്ടറ പഞ്ചായത്ത് റോഡ് കടവ് വാർഡിലെ നാല് കുടിവെള്ള സ്രോതസ്സുകളിലൊന്നാണ് കഴിഞ്ഞ ദിവസം ഈഞ്ചയിൽ ജംഗ്ഷനിൽ തകർന്നു വീണത്. ഇതോടെ 42 കുടുംബങ്ങൾക്ക് കുടിവെള്ളമാണ് മുടങ്ങിയത്. പൂർണ്ണമായും ഈ പദ്ധതിയെ ആശ്രയിക്കുന്ന 42 കുടുംബങ്ങൾ ദുരിതത്തിലാണ്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി ഉപയോഗിച്ച് അടിയന്തരമായി ഈ കുടുംബങ്ങൾക്ക് കുടിവെള്ളം നൽകാനുള്ള നടപടികൾ ആവശ്യപ്പെട്ട് വാർഡംഗം ഷാർലറ്റ് നിർമ്മൽ പഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും അപേക്ഷകൾ നൽകി. ഈഞ്ചേൽമുക്ക് കുടിവെള്ള പദ്ധതി തകർന്നത് ഉടനടി പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് RSP Kundara local committee secretary Mulavana വിനോദും CPI local committee അംഗം പ്രേംകുമാറും ആവശ്യപ്പെട്ടു.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജികെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. വീനസ് കരിയർ ഗൈഡൻസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
ഇളമ്പള്ളൂർ സ്പെക്ട്രം ആർട്ട് ഗാലറിയുടെ 2 മാസം നീണ്ടുനിന്ന അവധിക്കാല ചിത്രരചന ക്യാമ്പ് സമാപിക്കുമ്പോൾ കുട്ടികൾ ചിത്രകലയോടൊപ്പം മാജിക്കിന്റെ രഹസ്യങ്ങളും അറിഞ്ഞു മടങ്ങി. ക്യാമ്പിന്റെ സമാപന ദിവസം മജിഷ്യൻ ആർ.സി. ബോസാണ് മാജിക്കിന്റെ ശാസ്ത്രം എന്ന വിഷയത്തിൽ വിവിധയിനം മാജിക്കുകൾ അവതരിപ്പിച്ചത്. കുട്ടികളും മാജിക് അവതരണത്തിൽ പങ്കാളികളായി. Art gallery director artist Baiju Pulikkunnur, artist Kusuma എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്.
ഓ കൊല്ലാൻ നോക്കുന്ന. ആ, കെട്ടി ഇങ്ങോട്ട് കെട്ടി, ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൈയുടെ പുറത്തോടെ കെട്ട്. ആ, വലിച്ചു കെട്ട്. ഒന്നുകൂടെ കെട്ട്. തീർത്തം കെട്ട്, ആ കയറ് തീർന്നവരെ. അപ്പൊ സന്തോഷമായ ആരെങ്കിലും അല്ലേ? അപ്പൊ ഈ കെട്ടഴിച്ച് എനിക്ക് പുറത്തു വരണമെങ്കിൽ എത്ര സമയം എടുക്കും? ദാ ഈ തുണി എടുക്കും, ഈ കറുപ്പ് തുണി അവിടെ ഇരിക്കുന്ന, മടക്കി വെച്ചിരിക്കുന്ന കറുപ്പ് തുണി, അത് നിവർത്ത്. അതിനകത്ത് ഞാനൊരു കത്രിക ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടുപിടിച്ചു ഉണ്ടോ? ഇല്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട്. യെസ്. വാച്ച് ഉപയോഗിക്കുന്നു? ഇല്ല. എടുക്കാം, എടുക്കാം. ഇല്ല, ഒന്നും മനസ്സിലായില്ലേ? ഏ ഏ
മോനെ ഇരിക്കവിടെ.
ആ, എല്ലാവരും അതാത് സീറ്റുകളിൽ.
കാർത്തിക്, കാർത്തിക് സിറ്റ്.
ഓക്കെ, നല്ലതുപോലെ ആ കറുത്ത വശം വെച്ച് നോക്കും, തിരിച്ചു പിടിച്ചു. ആ, ശരിക്കും നോക്കട്ടെ വാച്ച്.
നാഥാൻ ഇച്ചിരി ബാക്കിലോട്ട് നിൽക്കും മോനെ.
ഓക്കെ,
നാഥാൻ ഇച്ചിരി ബാക്കിലോട്ട്.
എത്രയായി സമയം? ഓടുന്ന വാച്ച് ഇട്ടുകൊണ്ട് നടക്കണം കേട്ടോ, കേട്ടോ. പ്രിയപ്പെട്ടവർ, യഥാർത്ഥത്തിൽ മനസ്സിലായി? അവിടെ മനസ്സിലായ ഒരു വില്ലൻ നിൽക്കുന്നു. എല്ലാവർക്കും മനസ്സിലായി. ഓക്കെ, എന്റെ കയ്യിൽ നിന്ന് കെട്ടഴിച്ചു. ആ കെട്ടിയ കെട്ടെല്ലാം ഉണ്ടല്ലോ. ആ, പ്രിയപ്പെട്ടവർ, കൈ അല്ലേ? അല്ല, തോന്നലൊന്നുമല്ലല്ലോ. യെസ്, ഞാൻ അവിടുന്ന് എന്റെ കൈ രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളത് നിങ്ങൾ കണ്ടതാണ് അല്ലേ? എന്റെ കയ്യിൽ ഫേക്ക് ഹാൻഡൊന്നും ഇല്ല, നിങ്ങൾ എടുത്തിട്ട് അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, തീർച്ചയായും ഏത് പ്രതിസന്ധികളിലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതിന് നിങ്ങൾ നിങ്ങളെ അറിയണം. നിങ്ങളുടെ എയിമുകൾ ഇപ്പോൾ, നിങ്ങളുടെ ഗോളുകൾ ഇപ്പോൾ സെറ്റ് ചെയ്യണം. അതനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റൂ. ആ, യുവന്മാര് നമ്മളാണോ ആണോ?
ഡിഫറെന്റ് ആയിട്ടുള്ള കാർഡുകൾ. ഓക്കെ, ഇനി ഞാനിതിന്റെ പുറകിലൊന്നും ഒട്ടിച്ചൊന്നും പറ്റത്തില്ല. ഇനി നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടുന്നത്, വിചാരിക്കേണ്ടുന്നത്, എന്റെ കയ്യിലിരിക്കുന്ന മുഴുവൻ കാർഡുകളും ഈ ഒരു കാർഡാകുന്നതായിട്ട് നിങ്ങൾ എല്ലാവരും ചിന്തിക്കണം. ഈ കാർഡ് എല്ലാവരും ചിന്തിക്കണം. നിങ്ങൾ ഈ കാർഡിലേക്ക് എല്ലാവരും സൂക്ഷിച്ചു നോക്കുക. എന്റെ കയ്യിലിരിക്കുന്ന മുഴുവൻ കാർഡുകളും എന്തായിത്തീരും? ഹാർട്ട് ജാക്ക് ആവും. ഓക്കെ, നമുക്ക് നോക്കാം. അല്ലാതെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എന്റെ കയ്യിലിരിക്കുന്ന മുഴുവൻ കാർഡുകളും ഹാർട്ട് ജാക്കാവും എന്ന് ചിന്തിക്കുക വെറുതെ. ഓക്കെ, എന്നെ തോൽപ്പിക്കാനായിട്ട് ചിന്തിക്കരുത്. ഇതാകത്തില്ല എന്ന് പറഞ്ഞ ആരും ഇരിക്കരുത്. ഇതാകും എന്ന് ചിന്തിക്കുക. ഓക്കെ, നമ്മൾ ഹിപ്നോസിസ് എന്താണെന്ന് കാണുകയാണ്. ഒരു മാസ് ഹിപ്നോസിലാണ് നിങ്ങളെല്ലാവരും. ഞാൻ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും പറ്റുള്ളൂ. ഓക്കെ, യഥാർത്ഥത്തിൽ എന്റെ കയ്യിൽ ഈ ഒരു കാർഡ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ക്ലോസ് ചെയ്തു, ഫേസ് ഡൗൺ ആയിട്ട് വെച്ചു. ഓക്കെ, ഓരോ കാർഡും നിങ്ങൾക്ക് കാണാം. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകളാണ്. ഓക്കെ, ഇനി കാർഡ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, കാണുന്നുണ്ടല്ലോ? ഓക്കെ, ആരും അറ്റൻഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകരുത്. ശരി, ഞാൻ ഈ കാർഡിനെ ഇങ്ങനെ വിടർത്തി വിടും. നിങ്ങൾ ആരെങ്കിലും ഒരാൾ സ്റ്റോപ്പ് എന്ന് പറയണം, നിർത്താൻ പറയണം. ഓക്കെ, ഇവിടെ വെച്ച് നിർത്തും. ഇത് വേറൊരു കാർഡാണ്. ഇത് ഏത് കാർഡാണെന്ന് നോക്കി നിങ്ങൾ കാണുന്നത് ആ കാർഡ് തന്നെയാണ്. വെച്ചു. അവിടെയല്ല നിർത്താൻ പറയേണ്ടത്, സ്റ്റോപ്പ് പറയേണ്ടത് വേറെ എവിടെയെങ്കിലും നിർത്താൻ പറയണത്. കാർഡ് ഇവിടെ കമിഴ്ന്നിരിപ്പുണ്ട്. ഓരോ കാർഡും നിങ്ങൾക്ക് കാണാം. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകളാണ്. എവിടെയെങ്കിലും നിർത്താൻ പറയാം. ആരാ പറയുക? മോ പറയാം. ഇത് വേറൊരു കാർഡാണ്. ഇത് നീ നിർത്തിയത് അവിടെയാണ്. അവിടെ അല്ല നിർത്താൻ പറയേണ്ടത് കേട്ടോ, വേറെ എവിടെയെങ്കിലും നിർത്താൻ പറയാം. ഓക്കെ, എന്റെ കയ്യില് ഒന്നുകൂടി നിങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാർഡ്. ഓക്കെ, ഇനി പറഞ്ഞു ഇവിടെ ഇത് വേറൊരു കാർഡാണ്, ഇത് ആ കാർഡാണ്. ഓക്കെ, യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, എന്റെ കയ്യിൽ ഈ കാർഡ് മാത്രമേ ഉള്ളൂ. ഈ കാർഡ്, ഈ സെറ്റ് മുഴുവൻ നിങ്ങൾക്ക് കാണാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള കാർഡുകൾ. യഥാർത്ഥത്തിൽ തോന്നിപ്പിക്കൽ മാത്രമാണ് സംഭവിച്ചത്. അത് അങ്ങനെ സംഭവിച്ചത് തോന്നിപ്പിക്കാൻ പറ്റിയത് എന്റെ കയ്യിലിരിക്കുന്ന മുഴുവൻ കാർഡുകളും അതായതുകൊണ്ടാണ്. അടച്ചു.
അപ്പൊ നമുക്ക് നോക്കാം.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഇടവച്ചോതി മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല നടന്നു. കളഭാഭിഷേകം, ചുറ്റുവിളക്ക്, തിരുവാതിരയും കൈകൊട്ടിക്കളി, സംഗീത സദസ്, മെലഡി നൈറ്റ് എന്നിവ നടന്നു. ഇടവച്ചോതി മഹോത്സവ കൂട്ടായ്മ പ്രസിഡന്റ് NR Jagajeevan, secretary Babu Mullan Chanil, convener Ajikumar Pranabam എന്നിവർ നേതൃത്വം നൽകി.
സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം വരുത്തുന്ന ഒന്നാണ് വൈദ്യുതി. എന്നാൽ വൈദ്യുതി കൂടാതെ നമുക്ക് വയ്യതാനും. കട്ടി കൂടിയ കമ്പി കൊണ്ട് ഫ്യൂസ് കെട്ടുന്നത് അപകടമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്? ഇതിന് പിന്നിലും ഒരു ശാസ്ത്രമുണ്ട്. വൈദ്യുതരോധം കുറഞ്ഞ പദത്തിലൂടെയാണ് വൈദ്യുതി എളുപ്പം പ്രവഹിക്കുക. വോൾട്ടത വ്യത്യാസമുള്ള സാഹചര്യങ്ങളിൽ മാത്രമാണല്ലോ വൈദ്യുതി പ്രവഹിക്കുന്നത്. ഒരു മേശവിളക്കിന്റെ കാര്യമെടുക്കാം. മേശവിളക്ക് രണ്ട് കമ്പികൾ വഴി വൈദ്യുത ലൈനുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഒന്ന് ഫേസും മറ്റൊന്ന് ന്യൂട്രലും. ഇവ തമ്മിലുള്ള വോൾട്ടതാ വ്യത്യാസം 240 വോൾട്ടാണ്. കമ്പികൾ വഴി ബൾബിന്റെ ഫിലമെന്റിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ ഫിലമെന്റിന്റെ രോധം കാരണം ചൂടുണ്ടായാണ് വെളിച്ചം കിട്ടുന്നത്. രോധം കുറയുന്തോറും കറണ്ടിന്റെ അളവ് കൂടും. മേശവിളക്കിലേക്ക് പോകുന്ന വയറുകൾ തമ്മിൽ ചുറ്റിപ്പിണഞ്ഞു കിടന്നിട്ടും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നേരിട്ട് വൈദ്യുതി ഒഴുകാതെ ഫിലമെന്റിലൂടെ തന്നെ ഒഴുകുന്നത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വൈദ്യുതി ഒഴുകുന്ന കമ്പികളെ ഒരു അചാലക വസ്തു കൊണ്ട് പൊതിഞ്ഞിട്ടാണല്ലോ ആ വയർ. അതിനാൽ കമ്പികൾ തമ്മിൽ നേരിട്ട് തൊടുന്നില്ല. എന്നാൽ ഏതെങ്കിലും തരത്തിൽ ഈ കവചത്തിന് കേടുപറ്റി കമ്പികൾ തമ്മിൽ തൊടാനിടയായാൽ വളരെ രോധം കുറഞ്ഞ ഒരു വഴിക്ക് വൈദ്യുതി തുറന്നു കിട്ടും. രോധം വളരെ കൂടിയ ഫിലമെന്റിലൂടെ നന്നേ കുറച്ചും എളുപ്പവഴിയിലൂടെ ധാരാളവുമാകും വൈദ്യുതിയുടെ പ്രവാഹനില. ഇങ്ങനെ ഉദ്ദിഷ്ട പാതയിലൂടെ പോകാതെ കുറുക്കുവഴിയിലൂടെയുള്ള വൈദ്യുതി പ്രവാഹമാണ് ഷോർട്ട് സർക്യൂട്ടിന്റെ പ്രത്യേകത. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുമ്പോൾ വളരെയധികം വൈദ്യുതി കമ്പിയിലൂടെ പ്രവഹിക്കുന്നു. രോധം കുറഞ്ഞ വായതാണ് ഇതിന് കാരണം. അപ്പോൾ സാധാരണ വൈദ്യുതി താങ്ങാൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഫ്യൂസ് എരിഞ്ഞു പോകുന്നത് തികച്ചും സ്വാഭാവികമാണ്. ശക്തിയായ കാറ്റുള്ളപ്പോൾ അയഞ്ഞു കിടക്കുന്ന വൈദ്യുത കമ്പികൾ കൂട്ടിമുട്ടി തീയുണ്ടാവുന്നതും കറണ്ട് പോകുന്നതും നാം കാണാറുള്ള കാര്യമാണല്ലോ. ഇത് ഷോർട്ട് സർക്യൂട്ട് തന്നെ.
ഷോർട്ട് സർക്യൂട്ടിൽ ഉടൻ ഫ്യൂസ് പോകുന്നില്ലെങ്കിൽ അമിതമായ വൈദ്യുതി കാരണം കെട്ടിടങ്ങൾക്കും യന്ത്രസാമഗ്രികൾക്കും മറ്റും തീപിടിക്കാനും സാധ്യതയുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുമ്പോൾ ഫ്യൂസ് പോകാതിരിക്കാനായി കട്ടിയുള്ള കമ്പി ഫ്യൂസ് വയറായി ഉപയോഗിക്കുന്നത് അത്യന്തികം അപകടകരം.
ജില്ലാ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ വിരമിക്കുന്ന പ്രിൻസിപ്പൽമാർക്ക് യാത്രയയപ്പ് നൽകി. Higher secondary regional deputy director K Sudha ഉദ്ഘാടനം ചെയ്തു. ജില്ലാ coordinator Paul Antony, assistant coordinator Jayakumar, Elampalloor SNSM Higher Secondary School principal B Anilkumar എന്നിവർ സംസാരിച്ചു. സേവനം പൂർത്തിയാക്കി വിരമിച്ച പ്രിൻസിപ്പൽമാരായ G Francis, doctor C money, M Safarulla, M Radhakrishnan Nair, father Roy George, doctor R Sibila, CS Jessy, Latha, MS Sujana, S Sindhu, L Rama, KG Rajitha, CS Shobha എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
കേരളത്തിലെ ഓഫീസുകളിൽ ഏറ്റവും അധികം പൊതുജനങ്ങൾ എത്തിച്ചേരുന്നതും ഏറ്റവും അധികം പേരുദോഷം കേൾക്കേണ്ടി വരുന്നതുമായ ഒരു ഓഫീസാണ് വില്ലേജ് ഓഫീസ്. വ്യത്യസ്തങ്ങളായ നികുതികൾ മുതൽ നൂറുകണക്കിന് സാക്ഷ്യപത്രങ്ങൾ, മേൽ ഓഫീസുകളിലേക്കുള്ള റിപ്പോർട്ടുകൾ, പോലീസ് സ്റ്റേഷനിലേക്കുള്ള VOCകൾ, സീൻ പ്ലാനുകൾ, മഹസറുകൾ, റവന്യൂ റിക്കവറി പിരിക്കൽ, ജപ്തി നടപടികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, പട്ടയങ്ങൾ, ഭൂമി പതിച്ചു കൊടുക്കലുകൾ, തിരഞ്ഞെടുപ്പ് നടത്തൽ, അതിനാവശ്യമുള്ള കെട്ടിടങ്ങൾ കണ്ടെത്തൽ, BLOമാരുടെ സേവന ലഭ്യത തുടങ്ങി നൂറുകണക്കിന് സേവനങ്ങളാണ് പൊതുജനങ്ങൾക്കും മേലാഫീസുകളിലേക്കും വില്ലേജ് ഓഫീസിൽ നിന്നും ലഭ്യമാക്കേണ്ടത്. ഇതെല്ലാം ചെയ്യേണ്ടത് വില്ലേജിലെ വിരലിലെണ്ണാവുന്ന ജീവനക്കാർ മാത്രം. ഓരോ മാസവും നടക്കുന്ന ഫിസിക്കൽ മീറ്റിങ്ങുകളിലും ഓൺലൈൻ മീറ്റിങ്ങുകളിലും ഇതിനിടയിൽ വില്ലേജ് ഓഫീസർ പങ്കെടുക്കണം. നൈറ്റ് ഡ്യൂട്ടിക്കായി നിയോഗിക്കുന്ന വില്ലേജ് ജീവനക്കാർ വില്ലേജിലെ ജോലി കഴിഞ്ഞ് താലൂക്കിലെ പ്രകൃതിക്ഷോഭ ജോലികൾക്കായി ഓടണം. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന ജീവനക്കാർ അടുത്ത ദിവസം ഡ്യൂട്ടി ഓഫ് എടുക്കാറുണ്ട്. അതും വില്ലേജിന്റെ പ്രവർത്തനത്തെ സാരമായി തന്നെയാണ് ബാധിക്കുന്നത്. രാവിലെ 10 മണിക്ക് തന്നെ പൊതുജനങ്ങൾ വില്ലേജ് ഓഫീസിന്റെ അകത്ത് നിറയുകയാണ്. പഞ്ചായത്ത് ഓഫീസിലെ ഫ്രണ്ട് ഓഫീസ് സംവിധാനം വില്ലേജിലും ഏർപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ ജീവനക്കാർക്ക് അവരുടെ ജോലി സുഗമമായി ചെയ്യാൻ സാധിക്കുമായിരുന്നു. പൊതുജനങ്ങളുടെ അപേക്ഷയിന്മേൽ അവർക്ക് കൃത്യസമയത്ത് സേവനം ഉറപ്പാക്കുവാനും സാധിക്കുമായിരുന്നു. എല്ലാ ഓഫീസുകളിലും പണം ഇടപാടുകൾ സമയക്രമമുണ്ട്. എന്നാൽ വില്ലേജ് ഓഫീസിൽ മാത്രം അത് നടപ്പിലാക്കുകയില്ല. വില്ലേജ് ഓഫീസിലേക്ക് ഒരാൾ 5 മണിക്ക് നികുതി അടയ്ക്കാൻ വന്നാൽ പോലും നികുതി സ്വീകരിക്കേണ്ട ഗതികേടാണുള്ളത്. പഞ്ചായത്ത് ഓഫീസിലും പോസ്റ്റ് ഓഫീസിലും ബാങ്കിലും മറ്റ് സർക്കാർ ഓഫീസുകളിലുമെല്ലാം 3 മണിവരെയാണ് പണമിടപാടുകൾക്കുള്ള സമയം നിശ്ചയിച്ചിട്ടുള്ളത്. നികുതി ഒടുക്കാൻ വിവിധ മാർഗങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ട് പോലും വില്ലേജ് ഓഫീസുകൾ ഇതിനൊരു സമയക്രമം നിശ്ചയിക്കാത്തത് പരിതാപകരമാണ്. 5 മണിവരെ നികുതി സ്വീകരിച്ച് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്ത് ഒരു വില്ലേജ് ജീവനക്കാരൻ വീട്ടിലേക്ക് പോകണമെങ്കിൽ 6 മണിയെങ്കിലും കഴിയും.
റവന്യൂ വകുപ്പിലെ ജീവനക്കാരുടെ സംഘടനകൾ ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്.
മഴവില്ല് അവധിക്കാല ക്യാമ്പ്. കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ അവധിക്കാല ക്യാമ്പ് മഴവില്ല് നടന്നു. അജയ് വി കൈരളി ഉദ്ഘാടനം ചെയ്തു. യോഗാചാര്യ ജോസഫ് കെന്നഡി ക്ലാസ് എടുത്തു. President Vijayamma Justin, secretary AB Lalson എന്നിവർ നേതൃത്വം നൽകി. ബിനോയ് ജോർജ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങളോട് പങ്കിടാനുള്ള ഒരു വിശേഷം, ലൈല ക്രിയേഷൻസിൻ്റെ ആറാമത്തെ സിനിമ ആണ് സമയം. ഇത് ഒരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. സമയം, ബന്ധങ്ങൾ ഒന്നൊക്കെ കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. വളരെ ഞങ്ങളുടെ അടുത്ത സിനിമ ഈ മാസം ഈ ഞായറാഴ്ചയാണ്, 26-ന് ഞായറാഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്. പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ പെരുമ്പുഴ CS വായനശാലയോട് ചേർന്നിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം 4 മണിക്കാണ് നമ്മൾ പരിപാടി വെച്ചിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇതൊരു ക്ഷണമായി കണ്ട്, ഞാനിങ്ങനെ പ്രത്യേകം പറയാനുള്ള കാരണം, കഴിഞ്ഞ ഞങ്ങളുടെ സിനിമാ റിലീസുകൾ കുറച്ച് പേര് വിചാരിച്ചത് കുറച്ച് പേര് VIP-കളെ മാത്രം ക്ഷണിച്ച് നടന്ന പരിപാടി, അങ്ങനെയൊന്നുമില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ VIP-കളാണ്. ലൈല ക്രിയേഷൻസിനെ സംബന്ധിച്ചിടത്തോളം ആ സ്ക്രീൻ കാണുന്നവർ മുഴുവൻ ഞങ്ങളുടെ VIP-കളാണ്. അതിനൊരു വകഭേദവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആ സിനിമ കാണാനെത്തണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റ് ബോക്സിൽ അത് ഇടുകയും വേണം. നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.